ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും Golden Visa, Golden Visa എന്നുള്ളൊരു സംഭവം കേൾക്കാറുണ്ടല്ലേ? നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും Golden Visa കിട്ടൂല, അല്ലെങ്കിൽ ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തെറ്റായ ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒറ്റ പൈസ പോലും കൊടുക്കാതെ ഒരാൾ ഗോൾഡൻ വിസയ്ക്ക് എലിജിബിൾ ആകുന്നത്, അല്ലെങ്കിൽ ആ ഗോൾഡൻ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴാന്നുള്ള കാര്യം പറഞ്ഞുതരാം. നമ്മൾ നാട്ടിൽ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വിവിധ സംഘടനയ്ക്ക് അണ്ടറിൽ വരുന്ന NCC, JRC, guides, അതുപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, അതുപോലെ NSSന്റെ അണ്ടറിലൊക്കെ നമ്മൾ ഒരുപാട് വോളണ്ടിയർ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ UAE ഒരു രജിസ്റ്റേർഡ് വോളണ്ടിയർ ആയിട്ട് ഓർഗനൈസേഷന്റെ അണ്ടറിൽ വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി എലിജിബിൾ ആകും, ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ UAE ഏകദേശം മൂന്നാലോളം രജിസ്റ്റേർഡ് വോളണ്ടിയർ സൈറ്റുകളുണ്ട്. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ ദുബായ് കരിയേഴ്സിന്റെ വെബ്സൈറ്റ് ഉണ്ട്, അതുപോലെ നാഷണൽ വോളണ്ടിയർ പ്രോഗ്രാം ഉണ്ട്, അതുപോലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ദുബായ് വോളണ്ടിയർ സെന്റർ ഉണ്ട്. ഏകദേശം 5 വർഷത്തോളം അല്ലെങ്കിൽ 500 മണിക്കൂറോളം ഇങ്ങനെ ഒരു രജിസ്റ്റേർഡ് ഓർഗനൈസേഷന്റെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും മേ ബി Golden Visa ലഭിക്കും. അതായത് ഗോൾഡൻ വിസയ്ക്ക് നമ്മൾ എലിജിബിൾ ആകും, നമുക്ക് അപ്ലൈ ചെയ്യുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നല്ലൊരു ചാൻസ് ആണ്, ആരും മിസ്സാക്കണ്ട.